ബീട്രൂട്ട് പൗഡർ ലിപ്സ്റ്റിക്കിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണത്. dark circles വരുന്നത് ഉറക്കക്കുറവ്, ടെൻഷൻസ് ഒക്കെ വരുമ്പോഴാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. നമുക്കിത് റെഡ്യൂസ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. കോർപ്പറേറ്റ് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രൈമർ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഷുഗറിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വരുന്ന എന്തും കട്ട് ചെയ്തേ പറ്റുള്ളൂ. കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് സ്കിൻ വന്നിട്ട് ഹെൽത്തിയർ ആയിട്ടിരിക്കത്തുള്ളൂ.
ഇന്നത്തെ ജനറേഷനിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സ്കിൻ കെയർ. പണ്ടൊക്കെ വളരെ കുറച്ച് ആൾക്കാർ ഇത് ചെയ്തിരുന്നത്. എന്നാൽ ഇന്നതല്ല, എല്ലാവരും സ്കിൻ കെയറിൽ കോൺസെൻട്രേറ്റഡ് ആണ്. എന്നാൽ എല്ലാവർക്കും ഇതിൽ ഏത് രീതിയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ള പല രീതിയിലുള്ള സംശയങ്ങളാണുള്ളത്. ഇതെല്ലാം നമുക്കൊരു കോസ്മെറ്റോളജിസ്റ്റിനോട് തന്നെ ചോദിച്ചുതരാം. സോ നമുക്ക് നേരിട്ട് ഷർമിന മാമിനോട് തന്നെ സംസാരിക്കാം. മാം, എല്ലാവരും അങ്ങനെ ലിപ്സ്റ്റിക് ഇടാൻ ആഗ്രഹിക്കുന്നവരല്ല. ഇപ്പോൾ ലിപ്സ്റ്റിക്കിനാണെങ്കിൽ കുറേ സൈഡ് എഫക്ട്സും ഉണ്ട്. സോ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് എങ്ങനെ ഒരു glow and healthy lips maintain ചെയ്യാൻ പറ്റും?
നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മളെ ബീട്രൂട്ട് പൗഡർ അതിൽ വന്നിട്ട് വാസ്ലിൻ ആഡ് ഓൺ ചെയ്യുക. ജസ്റ്റ് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ആക്കുക. Then അത് കുറച്ച് നേരം നമ്മൾ വെക്കുമ്പോഴത്തേക്കും അത് വന്നിട്ട് സ്റ്റിക്കി ആവും, ലൈക്ക് വാക്സി ടൈപ്പ് ആവും. അത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ലിപ്പ് നാച്ചുറലി ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല സ്റ്റെയിൻ ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് ലിപ്സ്റ്റിക്കിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ടിപ്പാണത്. ഇതുപോലുള്ള home remedies യൂസ് ചെയ്യുമ്പോൾ മെർക്കുറി ഇനി അകത്തേക്ക് പോയോ എന്നുള്ളൊരു ടെൻഷനും നമുക്ക് വേണ്ട. ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും നമുക്ക് വലിയ ഇഷ്യൂസ് ഇല്ല. കാരണം ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്യുക, സൺ ഡ്രൈ ചെയ്യുക, then മിക്സിയിൽ പൊടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഡെയിലി ഉള്ള ഫോൺ യൂസിങ് അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള വർക്ക് ലോഡ്, ഉറക്കമില്ലായ്മ, ഇതൊക്കെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് കാരണമാകുന്നുണ്ട്. സോ നമുക്ക് ഇതൊക്കെ എങ്ങനെ ഒന്ന് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും?
മെയിൻലി നമുക്ക് dark circles വരുന്നത് ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, ടെൻഷൻസ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് ഇത് വന്നിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. സോ നമുക്കിത് റെഡ്യൂസ് ചെയ്യാനായിട്ട് ആദ്യത്തെ കാര്യം നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോം റെമഡി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പൊട്ടറ്റോ ജ്യൂസ് എടുക്കുക, കോട്ടൺ പാഡിൽ ഡിപ്പ് ചെയ്യുക. നൈറ്റ് കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തോ നിങ്ങൾ കണ്ണിൻ്റെ അടിയിൽ വെച്ചിരുന്നാൽ മാത്രം മതി. കുറച്ച് നേരം അങ്ങനെ വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഫി സ്റ്റെയിൻ വേണമെങ്കിലും അങ്ങനെ യൂസ് ചെയ്യാം. ഐസ് മസാജസ് പോലെയുള്ള ഐസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഐസസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ലൈക്ക് വാട്ടർ ആവാം, കോഫി ആവാം, ബീട്രൂട്ട് ജ്യൂസ് ആവാം, ക്യുക്കുംബർ ജ്യൂസ് ആവാം. എനി നിങ്ങൾക്ക് ഐസ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് മസാജ് ചെയ്താലും ഇത് വന്നിട്ട് റെഡ്യൂസ് ആവും. ബട്ട് ഉറക്കം മസ്റ്റാണ്.
ഇപ്പോൾ നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു ഘടകമായി മാറിയിരിക്കുകയാണ് മുടി പൊട്ടിപ്പോവുക, സ്പ്ലിറ്റൻസ് വരിക, പെട്ടെന്ന് നരയ്ക്കുക, അല്ലെങ്കിൽ റഫ്നെസ് ആവുക. സോ ഇതൊക്കെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ഹെൽത്തി ആയിട്ടൊരു ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും?
മെയിൻലി നിങ്ങൾ കുളിച്ചിട്ട് വരുമ്പോഴുള്ള രീതികൾ തന്നെയാണ് ഹെയർ കെയർ ചെയ്യുന്ന രീതി. നോർമൽ ടവൽസ് വെച്ച് റബ്ബ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ഹെയർ വന്നിട്ട് അങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഈവൻ നമ്മൾ കുറേ കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യുക, എന്നിട്ട് അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ കൂടെ നമുക്ക് ഇതുപോലുള്ള സ്പ്ലിറ്റൻസും പൊട്ടിപ്പോകുന്ന അങ്ങനെ ഇഷ്യൂസൊക്കെ വരാറുണ്ട്. നമുക്ക് ഹെയർ വന്നിട്ട് ഫ്രിസി ആവാനും ഇങ്ങനെ ചകിരി പോലെ ഫ്രിസി ആയിട്ടിരിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഹെയർ മാനേജ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ വരും. അത് അപ്പോൾ ഹെയർ വെറുതെ യൂസ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെതായിട്ടുള്ള ഹോം റെമഡീസും അല്ലെങ്കിൽ ഈവൻ നമുക്ക് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മന്ത്ലി വൺസ് എങ്കിലും നമ്മൾ സ്പാ എങ്കിലും എടുക്കുക.
മേക്കപ്പ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒന്നാണ് കൺസീലറും കളർ കറക്ടറും. സോ ഇതിന്റെ ഡിഫറൻസ് എന്താ?
മെജോറിറ്റി ആൾക്കാർക്കും ഉള്ള കൺഫ്യൂഷനാണ് കളർ കറക്റ്ററും കൺസീലറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത്. രണ്ടും രണ്ടാണ്. കളർ കറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസിലുള്ള നമ്മളെ ഇഷ്യൂസ്, അതായത് ലൈക്ക് അണ്ടർ ഐ ഇഷ്യൂസ്, അതുപോലെ തന്നെ പിമ്പിൾസ്, പോഴ്സ് ഒക്കെ ഉള്ളതിനെയൊക്കെ നമ്മൾ കവറപ്പ് ചെയ്തിട്ട് നമ്മൾ മേക്കപ്പ് വന്നിട്ട് നീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മൾ കളർ കറക്ഷൻ എന്ന് പറയുന്നത്. കൺസീലിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഫേസ് വന്നിട്ട് ഹൈലൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൺസീലിംഗ് ചെയ്യുക. അക്കോർഡിംഗ് ടു സ്കിൻ ടോൺ അനുസരിച്ചാണ് നമ്മൾ കൺസീലിംഗ് ചെയ്യുക. ബട്ട് കളർ കറക്ഷൻ അങ്ങനെയല്ല, നമ്മളെ അൺഇവൺ സ്കിൻ ടോണിനെ ഈവൺ ആക്കി വെക്കുന്ന പ്രോസസ്സാണ് കളർ കറക്ഷൻ.
സ്കിന്നിലുള്ള റഫ്നെസ് ഒക്കെ മാറ്റി ഒരു സ്മൂത്ത് സ്കിൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും?
ഡ്രൈ സ്കിൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, കാരണം it's A condition, സ്കിന്നിൻ്റെ ഒരു കണ്ടീഷനാണ് നമ്മൾ ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. സോ നമുക്ക് മെഡിക്കൽ ടേംസ് കുറേ ഉണ്ടെങ്കിലും ഹോം റെമഡി ആയിട്ട് നമുക്ക് എങ്ങനെ ഡ്രൈ സ്കിന്നെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. കാരണം പലവരും പല പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് ഫെയിൽഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. സോ എനിക്കൊരു സ്റ്റുഡൻറ്റിന് ഞാൻ കൊടുത്ത റെമഡിയിൽ എനിക്ക് സക്സസ് ആയിട്ടുള്ള ഒരു റെമഡി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നോൺ വെജ് കഴിക്കുമ്പോൾ ഈവൻ എഗ്സ് ആണെങ്കിൽ കൂടെ, ബോയിൽഡ് എഗ്സ് ആയിക്കോട്ടെ, കറി വെച്ചായിക്കോട്ടെ, like chicken or meat whatever, നിങ്ങൾ എന്ത് കഴിച്ചാലും അതിൻ്റെ കൂടെ ലെമണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ലെമൺ സ്ക്വീസ് ചെയ്തിട്ട് കഴിക്കുക. അതൊരു 1 വീക്ക് നിങ്ങൾ റുട്ടീനാക്കി വെച്ച് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്ന് പറയുക.
സോ ഓൾമോസ്റ്റ് എല്ലാ ഒരു ജോലിയുടെ കാര്യത്തിലായാലും ഇപ്പോൾ ഇൻക്ലൂഡഡ് ആയിട്ടൊരു സാധനമാണ് കോർപ്പറേറ്റ് മേക്കപ്പ് എന്നത്. സോ ഇത് ഡെയിലി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
കോർപ്പറേറ്റ് മേക്കപ്പ് ചെയ്യുന്നതിന് ഇഷ്യൂസ് ഒന്നുമില്ല, ബട്ട് നമ്മൾ മേക്കപ്പ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. ലൈക്ക് നമ്മൾ ക്ലെൻസിങ് ടു മേക്കപ്പ് ഫിക്സർ വരെ ഒരു പ്രോസസ്സാണത്. സോ നമുക്ക് ഡെയിലി ചെയ്യുന്നതിന് ഇഷ്യൂസ് ഇല്ല, ബട്ട് ഡെയിലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി, ലൈക്ക് കോർപ്പറേറ്റ് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രൈമർ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം പ്രൈമേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒക്കേഷണലിയോ അല്ലെങ്കിൽ ഇനി ഫങ്ഷൻസ് വരുമ്പോൾ മാത്രം, ലൈക്ക് ബ്രൈഡ്സിനൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ യൂസ് ചെയ്യുന്ന ഓക്കെ. അല്ലാതെ നമ്മൾ കോർപ്പറേറ്റ് മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പ്രൈമേഴ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതർവൈസ് നമ്മുടെ സ്കിൻ വന്നിട്ട് ആൻറ്റി ഏജിങ് ആവാനും അതുപോലെ തന്നെ ബ്ലാക്ക് സർക്കിൾസ് വരാനായിട്ടൊക്കെ റീസൺസ് ആണ്.
സോ ഡ്രൈ സ്കിന്നുള്ളൊരു മെയിൻ ഇഷ്യൂ ആണ് ലെഗ്സ് എപ്പോഴും ഡ്രൈ ആയിട്ട് വരാം. അത് നമുക്ക് ഏറ്റവും എഫക്റ്റീവായ രീതിയിൽ മോയ്സ്ചർ ആയിട്ടിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചെയ്യാൻ സാധിക്കുക?
മെയിൻലി ലെഗ്സ് നന്നായിട്ട് പാമ്പർ ചെയ്യുക, അതുപോലെ തന്നെ ഓയിൽസ് യൂസ് ചെയ്യാൻ നോക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക.
നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നതാണ് എപ്പോഴും ഡ്രൈ സ്കിന്നിന് ബെറ്റർ ആയിട്ട്, മെഡിസിനെക്കാട്ടും ഏറ്റവും ബെറ്റർ ഇൻടേക്ക് ചെയ്യാന്നുള്ളതാണ്. നല്ല നല്ല ഫുഡുകൾ ഇൻടേക്ക് ചെയ്യാന്നുള്ളത്. അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് ഒരുപാട് പതപ്പിച്ച് കുളിക്കുന്ന ഒരാളാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് പുറത്തിറങ്ങാൻ നോക്കുക. അതും നമ്മളുടെ ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മാക്സിമം ഇൻടേക്ക് ചെയ്യുക.
നേരത്തെ മുടിയുടെ കാര്യം സംസാരിച്ച പോലെ തന്നെ ഒരു മെയിൻ ഘടകമാണ് ഐബ്രോസും. അതിൻ്റെ തിക്നെസ് നഷ്ടപ്പെടുക, ഒരു ഷേപ്പ് ഇല്ലാതെ വരിക, ഇതൊക്കെ നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും?
ഹോം റെമഡി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് it's very easy. നമ്മൾ ഉള്ളി രണ്ടാക്കി കട്ട് ചെയ്യുക, നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല ഓയിൽസ് യൂസ് ചെയ്യുക, ലൈക്ക് ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ പോലുള്ള ഓയിൽസ് യൂസ് ചെയ്യുക. നൈറ്റ് കിടന്നുറങ്ങുക, നെക്സ്റ്റ് ഡേ അത് വാഷ് ചെയ്ത് കളയുക. അത് കുറെ കൂടെ നമുക്ക് ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ തിക്കായിട്ടിരിക്കാനും യൂസ്ഫുൾ ആയിരിക്കും.
അതുപോലെ തന്നെ ഒരു മെയിൻ ഇഷ്യൂ ആണ് ലിപ്സിലെ സ്കിൻ ഡ്രൈ ആവുക, പൊട്ടുക, അല്ലെങ്കിൽ സ്കിൻ പീൽ ആവുക. സോ ഇതൊക്കെ നമുക്ക് എങ്ങനെ നാച്ചുറലി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക?
മെയിൻലി നമ്മുടെ ബോഡിയിൽ വാട്ടർ കണ്ടന്റ് ലെവൽ കുറയുമ്പോഴാണ് നമ്മുടെ ബോഡിയൊക്കെ ഡ്രൈ ആയി വരുന്നത്. എസ്പെഷ്യലി നമ്മളെ ചുണ്ട് പോലുള്ള ഏരിയാസൊക്കെ ഇങ്ങനെ സ്കിൻ പീലാവുന്ന സിറ്റുവേഷൻ ആണത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ മോശമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ബ്രഷ് കഴിയുമ്പോൾ, നമ്മൾ പല്ല് തേച്ച് കഴിയുമ്പോൾ ആ ബ്രഷ് വെച്ച് തന്നെ ചുണ്ടുകളൊന്ന് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അത് അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ മോയ്സ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, ലൈക്ക് ഈ ചാപ്ഡ് ലിപ്സ് പോലെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹണി പ്ലസ് ഷുഗർ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ലിപ്സ് നന്നായിട്ട് റബ്ബ് ചെയ്യുക. അതൊരു 10 to 15 minutes വരെ വെച്ചിട്ട് ജസ്റ്റ് വൈപ്പ് ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോയും ഉണ്ടാവും, അതുപോലെ തന്നെ മോയ്സ്റ്റായിട്ടിരിക്കുകയും ചെയ്യും.
ഇന്നത്തെ ജനറേഷൻ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് പിമ്പിൾസ് വരിക, അതുപോലെ തന്നെ ആന്റി ഏജിങ്, ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് എങ്ങനെ ഒരു വിധം വരെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും?
മെയിൻലി നിങ്ങൾ ഡയറ്റിൽ അവോയ്ഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഷുഗർ എന്നുള്ളത്. ബട്ട് ഷുഗറിന് പകരം നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യുന്നത് ബ്രൗൺ ഷുഗർ പോലുള്ള ഷുഗേഴ്സാണ്. ആക്ച്വലി ഷുഗറിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്ന എന്തും, ലൈക്ക് ഷുഗർ തന്നെ പല കാറ്റഗറി ഉണ്ട്, നാച്ചുറൽ ആൻഡ് സൂപ്പർ നാച്ചുറൽ. ഇത് നമ്മൾ മോസ്റ്റ്ലി കട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ വൈറ്റ് ഷുഗർ മാത്രമല്ല, ബ്രൗൺ ഷുഗർ, ജാഗരി, ഈവൻ നിങ്ങൾ വെയിലത്ത് തേഴ്സ്റ്റി ആയിട്ട് വരുമ്പോൾ നിങ്ങൾ കുടിക്കുന്ന ഷുഗർ കെയിൻ ജ്യൂസ് ആണെങ്കിൽ കൂടെ നിങ്ങളത് കട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഹെൽത്തിന് മാത്രമല്ല ബ്യൂട്ടിക്കും ഇതുപോലുള്ള ആൻറ്റി ഏജിങ്ങും അതുപോലെ തന്നെ പിമ്പിൾസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ നമ്മൾ ഇതുപോലുള്ള ഷുഗേഴ്സ് നമുക്ക് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് സ്കിൻ വന്നിട്ട് ഹെൽത്തിയർ ആയിട്ടിരിക്കത്തുള്ളൂ.
സോ ഇതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു കൺസേൺ ആണ് നെയിലിന് തിക്നെസ് കുറയുക, പൊട്ടിപ്പോവുക, വളർച്ചയില്ലാതിരിക്കുക. സോ ഇതിനൊക്കെ ഒരു റീസൺസ് എന്തായിരിക്കും?
പെഡിക്യൂർ, മാനിക്യൂർ പോലുള്ള സിസ്റ്റംസ് നമ്മൾ ചെയ്യുമ്പോൾ നെയിൽ കെയർ അതുപോലെ തന്നെ സ്കിൻ കെയർ എന്നുള്ള പ്രോസസ്സാണ് നമ്മളവിടെ ചെയ്തു കൊടുക്കുക. അതിൽ മെയിൻലി നമുക്ക് നെയിലിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ ഈ ഒരു പോർഷൻ.
ക്യൂട്ടിക്കിൾ എന്ന് പറയുന്നത് അത് വളർന്നിട്ടുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു പാട പോലെ ഇരിക്കുന്ന ഒരു പോർഷൻ ആണത്. അത് ബാക്കിലേക്ക് പുഷ് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ അത് വന്നിട്ട് നല്ല രീതിയിൽ വളരാനോ അല്ലെങ്കിൽ തിക്നെസ് ആയിട്ട് ഇരിക്കാനോ ഹെൽത്തിയർ ആയിട്ട് ഇരിക്കത്തേ ഉള്ളൂ നെയിൽസ് വന്നിട്ട്. സോ നെയിൽസിനെ വീട്ടിൽ ചെയ്യുന്ന home remedies ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇത് ലൈറ്റ്ലി പുഷ് ചെയ്ത് കൊടുക്കുക. Then petroleum jellies പോലെയുള്ള ജെൽസ് ലൈക്ക് വാസ്ലിൻ പോലെ പ്രോഡക്ട്സ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് നെയിലിനെ തിക്നെസ് ആയിട്ടും ഗ്ലോ ആക്കി വെക്കാനും നിങ്ങൾക്ക് പറ്റും.
ഇത്രയും നേരത്തെ സ്കിൻ കെയറെ ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഉചിതമായ രീതിയിൽ മറുപടി നൽകിയ ഷർമിന മാമിന് വലിയൊരു thank you. So next എപ്പിസോഡിൽ കാണാം.